പണി മുടക്കായിട്ട് എല്ലാവരും വീട്ടിലിരിക്കുമ്പോൾ ഞാൻ ഈ സമയത്ത് എണീച്ചിട്ട് എങ്ങോട്ടാ പോണേന്നറിയോ? ഞാൻ പറഞ്ഞുതരാട്ടാ എങ്ങോട്ടാ പോണേന്നുള്ളത്.
യാത്ര നമ്മൾ നമ്മളെ പെങ്ങളെ വീട്ടിലേക്കാട്ടാണ് പോകുന്നത്. ഇന്നലെ പോകേണ്ടതായിരുന്നു, പക്ഷേ ഇന്നലെ ചെറിയ സാങ്കേതിക കാരണത്താൽ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. അവിടുത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക സ്പെഷ്യലാണ്. കാരണം അങ്ങനത്തെ ഒരു വൈബാണ്. ജാതിത്തോട്ടത്തിൻ്റെ ഇടയിലുള്ള ഒരു വീടും അവരെ വീടിൻ്റെ സൈഡിലായിട്ട് നല്ല അടിപൊളി പുഴയൊക്കെ വരുന്ന രീതിയിലുള്ള സെറ്റപ്പ് ആട്ടാ. അപ്പോൾ പോകുന്ന വഴിയിലെ വിശേഷങ്ങൾ കാണാം. Okay, bye.
ആണ് പ്രശ്നം.
നമ്മളെങ്ങോട്ടാ പോകുന്നത്? മൈമുർത്താത്ത. ഓഹോ, ഒരാൾ വന്ന് കണ്ടപ്പോ ഇതാ ഓടിപ്പോകുന്നു ഗൈസ്.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ആരാ ഈ മൈമൂർത്താത്താന്ന്. മൈമൂർത്താത്തയല്ല ഗൈസ്, മൈമൂന എന്ന പേര് വേറെ ആരുമല്ല, ഇക്കാൻ്റെ പെങ്ങളാട്ടാ. പിള്ളേരെ കുറച്ച് മോഡേൺ ഒക്കെ ആക്കിയിട്ടാണ് അവരങ്ങനെ വിളിക്കാറ്. അങ്ങനെ ഇത് ചപ്പാരപ്പടവ് കഴിഞ്ഞു. എന്നിട്ട് നല്ല അടിപൊളി പള്ളിയുണ്ട് കേട്ടോ. ആ പള്ളീൻ്റെ അവിടെ എത്തിയപ്പോൾ ചെറിയൊരു മഴ പൊടിയുന്നുണ്ടായിരുന്നു. പിന്നെ എന്ത് ചെയ്തു, വേഗം സൈഡാക്കിയിട്ട് കോട്ടൊക്കെ എടുത്തിട്ടു. ഈ കോട്ടിട്ടിട്ട് എല്ലാവരും യാത്ര ചെയ്യുമ്പം എനിക്ക് എന്താ തോന്നിയെന്നറിയോ, നമ്മൾ പോപ്പിൻസ് മിഠായി ഇല്ലേ അതുപോലെ ഉണ്ട്, വെറൈറ്റി കളറായിട്ട് കേട്ടോ. അങ്ങനെ അവസാനം നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കൊല്ലാട പാലത്തിലാണ് ഉള്ളത്. ഈ പാലത്തിൽ നിന്ന് എന്താ കാണുന്ന, അത് അങ്ങ് കാണുന്ന ആ ഒരു ഏരിയയിലായിട്ട് നമ്മളിങ്ങനെ കുളിക്കാൻ വേണ്ടി വരിക. അങ്ങനെ അങ്ങോട്ട് പോകുന്ന ആ ഒരു വൈബ് ഞാനത് ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളൊന്ന് കണ്ടു നോക്കിയാൽ നല്ല ഭംഗിയില്ലേ, ജാതിത്തോട്ടവും കവുങ്ങും ഒക്കെ ആയിട്ട് നല്ല രസമായിട്ടോ അവിടെ നിൽക്കാൻ. മഴ പെയ്യുന്ന സമയത്ത് പ്രത്യേക തരം ഒരു നൊസ്തു വൈബാണ്. എനിക്കൊരുപാട് ഇഷ്ടമാട്ടോ. ഒന്നാമത് നാച്ചുറലായിട്ടുള്ളത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമായിരിക്കുമല്ലേ പലരും. അങ്ങനെ ഇത് അവിടെ എത്തിയപ്പോൾ ഒരു ഏഴേ സംതിങ് ആയിരുന്നു. ഉക്കാക്കൊക്കെ നല്ല ഉറക്കമായിരുന്നു അവിടെ ഇരുന്നിട്ട്. പിന്നെ പെങ്ങളെല്ലാവരും കുക്ക് ചെയ്യുന്ന തിരക്കിലായിരുന്നു. പിന്നെ എനിക്ക് അവിടെ നിത്താത്തി എത്തിയപ്പോൾ തന്നെ മറ്റേ റാഗി അവില തന്നിട്ടുണ്ടായിരുന്നു. വലിയ ടേസ്റ്റ് ഇല്ല, ബട്ട് ഹെൽത്തി ആയതുകൊണ്ട് ഞാൻ കുറച്ചെടുത്ത് കഴിച്ചു കേട്ടോ. വലിയ രുചിയൊന്നുമില്ല പ്രത്യേക. പിന്നെ ഇവരെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള റംബൂട്ടാൻ എനിക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് അതും തന്നു. പിന്നെ ഇത്താത്തി തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പൈനാപ്പിൾ ജാം ഉണ്ടായിരുന്നു അവിടെ, അതും കുറച്ച് കഴിച്ചു. പിന്നെ നമ്മളെ ബീഫിനൊക്കെ ഉള്ളത് ഇവിടെ റെഡിയാക്കി കൊണ്ടേയിരിക്കും കേട്ടോ. എൻ്റെ പെങ്ങള് ബീഫ് കറി നല്ല അടിപൊളിയായിട്ട് വെക്കും ആള്. അങ്ങനെ ഓരോരാളും ഓരോ വർക്കിലാണ്. ഇത് പിന്നെ എൻ്റെ അമ്മായി, അമ്മായിക്ക് പിന്നെ മെയിനായിട്ട് കിട്ടുന്ന പണി എന്ന് പറഞ്ഞാൽ ഫുള്ള് ചായ വെക്കലാട്ടാ. പിന്നെ എൻ്റെ കെട്ടിയവനും മക്കളും വന്ന ഉടനെ തീറ്റ തുടങ്ങി. പിന്നെ കപ്പ, ഇന്ന് കപ്പി നല്ല എല്ല് കറിയല്ലേ, അപ്പോൾ നമുക്കിന്ന് എന്ത് ചെയ്യാം, കപ്പയെ ഒന്ന് കുളിപ്പിച്ചെടുക്കാം ഗൈസ്. ഭയങ്കര മണ്ണാണ്. അപ്പോൾ ഞാൻ കമ്പിച്ചേരി ഇട്ടിട്ട് അതിനെ ഒന്നിങ്ങനെ ഉരച്ചെടുത്തിട്ടുണ്ട്. ഇത്താത്ത പിന്നെ കപ്പ കട്ട് ചെയ്തു. അങ്ങനെ ഓരോരാളും ഓരോ വർക്കിലാട്ടാ. അതിനൊക്കെ ഇടയിൽ നമ്മൾ ബീഫ് കറി ഇവിടെ നിന്ന് ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട് ഗൈസ്. പിന്നെ പുറത്ത് നല്ലൊരു ചെറിയ ലൈറ്റ് മഴയൊക്കെ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ ചുരുക്കി പറയാന്ന് പറഞ്ഞാൽ ഫുൾ പൊളി, ഒരേ വൈബ്. മറിയൂസും ആലിയ ബേബിയും കൂടിയിട്ട് ചായ കുടിക്കും കേട്ടോ. പുറത്തേക്ക് വന്നപ്പോൾ ഒരു വിഭാഗം ഇവിടെ നിന്ന് ലുഡോ കളിക്കുന്നുണ്ട്, ഇൻസു അവിടെ നിന്ന് നോക്കുന്നുണ്ട്. ഇക്കാക്ക പിന്നെ പുറത്ത് പോയിട്ട് ഇവിടെ ഉണ്ടായിരുന്ന തന്നെ ഫ്രൂട്ടാട്ടോ ഇത്, അത് പറിച്ചിട്ട് വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അതിൽ നിന്ന് ഒന്നെടുത്ത് കഴിച്ചു. അങ്ങനെ ഇവിടെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടായപ്പോൾ അതൊക്കെ ഒന്ന് പോയി ചെന്ന് നടന്ന് കണ്ടു എന്ന് തന്നെ പറയാ. പിന്നെ ഉമ്മ ഇവിടെ വെളുത്തുള്ളി തൊലിക്കുന്നുണ്ട്, അനിയത്തി ഇവിടെ നിന്ന് ഉള്ളി മുറിക്കുന്നുണ്ട്. അതിനേക്കാൾ ഭംഗി അതൊക്കെ രസം എന്താണെന്നറിയോ, ഷെമി മാമാനെ വരച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ നൈഹക്കുട്ടി വരച്ചിട്ട് കാണിച്ചു തരുന്ന കേട്ടോ എന്നെ.
അങ്ങനെ ഇതാ നമ്മൾ കപ്പയും എല്ലുകറിയല്ലേ, അപ്പോൾ നമ്മൾ കപ്പ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായി. പിന്നെ എല്ലുകറി പിന്നെ ഇവിടുന്ന് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. ഇൻസ് പിന്നെ എന്തൊക്കെയോ കോലം കെട്ടി അതിലേ ഇതിലേ നടക്കുന്നുണ്ട്. ഫൈനലി നമ്മളെ കപ്പ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വിചാരിച്ചു നമുക്ക് വാഴയിലയിൽ ഫുഡ് കഴിച്ചാൽ എന്താ, നമുക്ക് ഒരുമിച്ചിരുന്ന് എല്ലാവർക്കും വാഴയിലയിൽ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇക്ക വാഴയില കൊത്താൻ പോയിട്ടാ. അപ്പം ഞാനും കൂടെ പോയി. അതിലിങ്ങനെ വെറുതെ നടക്കാൻ തന്നെ നല്ല ഭംഗിയാണ് ഗൈസ്. അപ്പോൾ ഒരു ജാതിക്ക് കണ്ടപ്പോൾ അതിനും തൊട്ടുവർഷം അവിടെ ഇരുന്ന് അങ്ങനെ ഉള്ളിലേക്ക് വന്ന് നമ്മൾ വാഴയിലയൊക്കെ നല്ല സെറ്റാക്കി വെച്ചിട്ട് ഓരോരാൾക്കും ഓരോ പോർഷൻസ് പോലെ ഇങ്ങനെ കപ്പ വിളമ്പും കേട്ടോ. അങ്ങനെ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുക. എന്നിട്ട് കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളിങ്ങനെ ഒത്തുകൂടിയത്. ഒത്തുകൂടാറുണ്ട് ഇടയ്ക്കൊക്കെ. അപ്പോൾ ഇത് കുറച്ച് ഗ്യാപ്പിന് ശേഷം കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ പുറത്ത് അവിടെ നിലത്തിരുന്നിട്ടായിരുന്നു ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവരവിടെ ഇരുന്ന് ഒരുമിച്ച് കഴിക്കുന്നുണ്ട്. കുറച്ച് പോയി നോക്കിയപ്പോൾ എല്ലാം ഉണ്ട് സൈഡിൽ ഇങ്ങനെ ഉണ്ട ഉണ്ടയാക്കി വെക്കുന്ന കപ്പ. അപ്പോൾ എല്ലാം ലാസ്റ്റ് തിന്നിപ്പിച്ച് പിന്നെ നമ്മളെ തീറ്റി തുടങ്ങി. അങ്ങനെ ഞാനും അമ്മയും കൂടി പതിയെ അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഒരുമിച്ചിട്ട് ഒരു സൈഡിൽ കറിയൊക്കെ ഒഴിച്ച് എന്താ ടേസ്റ്റ് എന്നറിയോ, അത് കുഴച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് അമ്പോ ആ ബീഫ് കറീൻ്റെ ടേസ്റ്റ് അത് പറഞ്ഞാലും പറഞ്ഞാലും എനിക്ക് മതിയാവില്ല, അമ്മാതിരി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ ഒരു പൈനാപ്പിൾ ഉണ്ടായപ്പോൾ അമ്മായി ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ നിന്ന് ഒരു ഗ്ലാസ് തന്നപ്പോൾ അതും ഞാൻ കുടിച്ച്. പിന്നെ ഒരാൾ ഡ്രൈവിങ് ഓടിക്കുന്ന തിരക്കിലാട്ടാ. അങ്ങനെ നമ്മൾ കുറച്ച് റംബൂട്ടാനൊക്കെ പറിക്കാൻ പോയി. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ട് ടു വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Okay, bye.